Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഒരു രാജ്യം മുഴുവൻ ദുഃഖമാചരിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ വലിയ ആഹ്ലാദ പ്രകടനം നടത്തുന്നു. നൃത്തം ചെയ്ത് പ്രസിഡന്റിന്റെ മരണം ആഘോഷിക്കുന്ന ഇറേനിയൻ പൗരന്മാരുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. എന്തിനായിരിക്കും ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവ് കൊല്ലപ്പെട്ടപ്പോൾ ഒരു വിഭാഗം ആളുകൾ നൃത്തം ചെയ്ത് ആഘോഷിക്കുന്നത്? എങ്ങനെയാണ് ഒരു മതപണ്ഡിതൻ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റായി മാറിയത്? Iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഏറ്റവും അടുത്ത സഹചാരികളിൽ ഒരാളായിരുന്നു കഴിഞ്ഞ ദിവസം ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. Iran കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന കാലത്താണ് തികഞ്ഞ യാഥാസ്ഥികവാദിയായ റൈസി അധികാരമേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ക്രൂരമായി അടിച്ചമർത്തിയതിനു പിന്നിലും റൈസിയുടെ കൈകളുണ്ടായിരുന്നു. ഇക്കാലത്ത് Iran ഭരണകൂടം നടത്തിയ ഭീകരതയുടെ വിവരങ്ങൾ ആഗോളതലത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കിയതാണ്. മതപണ്ഡിതനിൽ നിന്നാണ് Iran പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇബ്രാഹിം റൈസി എത്തുന്നത്. Iran ഇലെ പ്രബല മുസ്ലിം വിഭാഗമായ ഷിയ പാരമ്പര്യത്തിൽ നിന്നുള്ള ആളാണ് റൈസി. Iran ഇലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരവും രാജ്യത്തെ ഏറ്റവും വിശുദ്ധമായ ഷിയ മുസ്ലിം ആരാധനാലയവും സ്ഥിതി ചെയ്യുന്നതുമായ മഷാദിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇബ്രാഹിം റൈസി ജനിച്ചത്. പിതാവിന്റെ പാത പിന്തുടർന്ന് പതിനഞ്ചാം വയസ്സിൽ വിശുദ്ധ നഗരമായ കോമിൽ മതപഠനം ആരംഭിച്ചു. പാശ്ചാത്യ പിന്തുണയുള്ള Iran രാജാവിനെതിരെ നടന്ന പ്രതിഷേധത്തിൽ വിദ്യാർത്ഥിയായിരിക്കെ റൈസി പങ്കെടുത്തു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആയത്തുള്ള റുഹല്ല ഖൊമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിൽ രാജാവ് അട്ടിമറിക്കപ്പെട്ടു. വിപ്ലവത്തിനു ശേഷം റൈസി ജുഡീഷ്യറിയിൽ ചേരുകയും നിരവധി നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ Iran പ്രസിഡന്റായ ആയത്തുള്ള ഖമേനിയുടെ പരിശീലനം നേടി. ഇരുപത്തിയഞ്ചാം വയസ്സിൽ റെയ്സി ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി. അക്കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്ഥാപിതമായ രഹസ്യ ട്രിബ്യൂണലുകളിലെ നാല് ജഡ്ജിമാരിൽ ഒരാളായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. മരണ കമ്മിറ്റി എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ആയിരക്കണക്കിന് തടവുകാരെ ട്രിബ്യൂണലുകൾ വീണ്ടും വിചാരണ ചെയ്തു. People's Mujahideen Organisation of Iran എന്നറിയപ്പെടുന്ന ഇടതുപക്ഷ പ്രതിപക്ഷ ഗ്രൂപ്പായ മുജാഹിദ്ദീൻ ഇ ഖൽഖിന്റെ അംഗങ്ങളായിരുന്നു ഭൂരിഭാഗവും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊല ചെയ്തു. ട്രിബ്യൂണലുകൾ വധശിക്ഷയ്ക്ക് വിധിച്ചവരുടെ എണ്ണം ഇന്നും കൃത്യമായി അറിയില്ല. മനുഷ്യാവകാശ സംഘടനകളുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം അയ്യായിരം പുരുഷന്മാരെയും സ്ത്രീകളെയും വധിക്കുകയും തെളിവ് പോലുമില്ലാതെ കൂട്ടക്കുഴിമാടങ്ങളിൽ അടക്കുകയും ചെയ്തു. ഇത് മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമായി ആഗോളതലത്തിൽ കണക്കാക്കപ്പെട്ടു.
വധശിക്ഷകൾ നടന്നുവെന്ന കാര്യം ഒരിക്കലും Iran നിഷേധിച്ചിരുന്നില്ല. എന്നാൽ വധശിക്ഷയിൽ തനിക്കുള്ള പങ്ക് റെയ്സി ആവർത്തിച്ച് നിഷേധിച്ചു. എന്നാൽ ആയത്തുള്ള ഖൊമേനിയുടെ ഫത്വ അല്ലെങ്കിൽ മതപരമായ വിധി കാരണമാണ് അവ നടന്നതെന്ന് അദ്ദേഹം ന്യായീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആൾക്കൂട്ട വധശിക്ഷകളിൽ അദ്ദേഹത്തിന്റെ പങ്കിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ജഡ്ജി, ഒരു പ്രോസിക്യൂട്ടർ ജനങ്ങളെ സുരക്ഷയെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പ്രശംസിക്കണം. ഞാനിതുവരെ വഹിച്ച സ്ഥാനങ്ങളിലും മനുഷ്യാവകാശങ്ങൾ സംരക്ഷിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് റെയ്സി മാധ്യമപ്രവർത്തകരോട് മറുപടി പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് റെയ്സി എല്ലാവരെയും അമ്പരപ്പിച്ചു. അഴിമതി വിരുദ്ധ പോരാളിയായി സ്വയം അവതരിപ്പിച്ച റെയ്സി പക്ഷേ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയെട്ട് ശതമാനം വോട്ട് മാത്രം നേടി പരാജയപ്പെട്ടു. ഡെപ്യൂട്ടി ജുഡീഷ്യറി ചീഫ് എന്ന നിലയിൽ അഴിമതിയെ നേരിടാൻ കാര്യമായതൊന്നും ചെയ്തിരുന്നില്ലെന്ന് പ്രസിഡന്റ് റെയ്സിയെ കുറ്റപ്പെടുത്തിയിരുന്നു. എങ്കിലും ഈ നഷ്ടം റെയ്സിയുടെ പ്രതിച്ഛായയ്ക്ക് കാര്യമായ മങ്ങലേൽപ്പിച്ചില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ആയത്തുള്ള ഖമേനി അദ്ദേഹത്തിന്റെ ജുഡീഷ്യറി തലവൻ എന്ന ഉയർന്ന സ്ഥാനത്തേക്ക് നാമകരണം ചെയ്തു. അടുത്തയാഴ്ച അടുത്ത പരമോന്നത നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള എൺപത്തി എട്ട് അംഗ പുരോഹിത സമിതിയുടെ ഡെപ്യൂട്ടി ചെയർമാനായി റെയ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. ജുഡീഷ്യറി മേധാവി എന്ന നിലയിൽ രാജ്യത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെയും വിധിക്കപ്പെട്ടവരുടെയും എണ്ണം കുറയ്ക്കുന്നതിന് കാരണമായ പരിഷ്കാരങ്ങൾ റെയ്സി നടപ്പാക്കി. എന്നിരുന്നാലും Iran ന്റെ വധശിക്ഷാ നിരക്ക് ഉയർന്ന നിലയിൽ തുടർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ റെയ്സിയുടെ പേരിലുള്ള മനുഷ്യാവകാശ രേഖകളുടെ പേരിൽ അന്നത്തെ U S president Donald Trump ഉപരോധം ഏർപ്പെടുത്തി. പ്രായപൂർത്തിയാകാത്ത വ്യക്തികളുടെ വധശിക്ഷയ്ക്ക് ഭരണപരമായ മേൽനോട്ടം വഹിച്ചതായും അക്രമാസക്തമായ അടിച്ചമർത്തലിൽ ഏർപ്പെട്ടതായും റെയ്സിക്കെതിരെ ആരോപണമുയർന്നു. രണ്ടായിരത്തി ഒൻപതിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷമായ ഗ്രീൻ മൂവ്മെന്റ് നടത്തിയ പ്രതിഷേധത്തിലാണ് ഈ ആരോപണങ്ങൾ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് റെയ്സി വീണ്ടും മത്സരിച്ചു. ആദ്യ റൗണ്ടിൽ അറുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി റെയ്സി വിജയിച്ചു. ആരോപണങ്ങളും പ്രതിഷേധങ്ങളും കൊണ്ട് കലുഷിതമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. Iran ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പായിരുന്നു അത്. രണ്ടേ ദശാംശം എട്ട് ഒൻപത് കോടി പേർ മാത്രമായിരുന്നു അന്ന് വോട്ട് ചെയ്തത്. മുൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുടെ കീഴിൽ Iran അനുഭവിച്ച സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിക്കെതിരെ പോരാട്ടം സ്വയം ഏറ്റെടുത്തതായിരുന്നു റെയ്സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രാദേശിക സംഘങ്ങൾ, ലോകശക്തികളുമായുള്ള ആണവ കരാറിന്റെ പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, എന്നിവയുൾപ്പെടെ Iran വലിയ വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് കൂടിയാണിത്. തന്റെ അറുപതാം വയസ്സിലാണ് റെയ്സി Iran പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക ഷിപ്പിങ്ങിലും എണ്ണയിലും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ നീക്കി തൊഴിലില്ലായ്മ ലഘൂകരിക്കുമെന്ന് റെയ്സി ഉറപ്പു നൽകിയിരുന്നു. ഈ ഉപരോധങ്ങളായിരുന്നു Iran എ സാമ്പത്തികമായി ഞെരുക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ഉപരോധങ്ങളിൽ നിന്ന് Iran ന് അല്പം ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് പിന്മാറിയതോടെ വീണ്ടും Iran ന്റെ വ്യാപാര വ്യവസായങ്ങളിൽ ഉപരോധം നിലവിൽ വന്നു. പിന്നാലെ Iran ന്റെ സുപ്രധാനമായ നീക്കങ്ങളുടെ എല്ലാം പിന്നിലെ ഭാഗമായിരുന്നു ഇബ്രാഹിം റെയ്സി. ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അതിക്രൂരമായി അടിച്ചമർത്തി. പലസ്തീൻ ഇസ്രയേൽ സംഘർഷങ്ങളിൽ പശ്ചിമേഷ്യയിൽ നിന്നുയർന്ന ചുരുക്കം ചില ശബ്ദങ്ങളിലൊന്നായി. ഏറ്റവും ഒടുവിലായി ഇസ്രയേലുമായി Iran നിഴൽ യുദ്ധം നടത്തുമ്പോഴും ഇബ്രാഹിം റെയ്സിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വൻതോതിലുള്ള ലോകശ്രദ്ധ Iran ഇലെത്തുന്നത്. രാജ്യത്തുടനീളം സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഒരു തീഗോളമായി കത്തിജ്വലിക്കുന്ന കാലം. സർക്കാരിന്റെ യാഥാസ്ഥിതിക നയങ്ങൾക്കെതിരെയാണ് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത്. ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ മഹ്സ അമീനി എന്ന ഇരുപത്തിരണ്ടുകാരിയെ Iran ഇലെ മത പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതാണ് സംഭവങ്ങളുടെ തുടക്കം. മഹ്സ അമീനി ശാരീരിക പീഡനത്തിന് വിധേയയായെന്ന് യു എസ് വസ്തുതാന്വേഷണ മിഷൻ കണ്ടെത്തിയിരുന്നു. പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നു. സ്ത്രീ, ജീവിതം, സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് സ്ത്രീകളും ചെറുപ്പക്കാരും ശക്തമായ പ്രതിഷേധങ്ങൾ അഴിച്ചുവിട്ടത്. അശാന്തിയെ നയപരമായി നേരിടുമെന്നാണ് റെയ്സി അന്ന് പ്രതിജ്ഞ എടുത്തത്. എന്നാൽ ബലപ്രയോഗത്തിലൂടെയാണ് അധികാരികൾ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിയത്. നിരവധി പേർ പിന്നാലെയുള്ള പോലീസ് നടപടികളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. നികാഷിക്കാരി അടക്കമുള്ള പ്രക്ഷോഭകാരികളെ കൊലപ്പെടുത്തിയത് Iran ഭരണകൂടമാണെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. അക്കാര്യം Iran നിഷേധിച്ചെങ്കിലും ഇതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പിന്നീട് പുറത്തു വന്നു. ഈ പ്രക്ഷോഭത്തിലെ ഔദ്യോഗിക മരണസംഖ്യ ഇതുവരെ Iran പുറത്തുവിട്ടിട്ടില്ല. അഞ്ഞൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തി രണ്ടായിരം പേർ തടവിലാവുകയും ചെയ്തുവെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ.